വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. സ്നാപകയോഹന്നാൻ്റെ നാളുകൾ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. യോഹന്നാൻ വരെ സകല പ്രവാചകന്മാരും നിയമവും പ്രവചനം നടത്തി. നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ഇവനാണ് വരാനിരിക്കുന്ന ഏലിയ. ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിഫലനം. യോഹന്നാൻ സ്നാപകനെ അയച്ചത് കർത്താവിൻ്റെ വഴിയൊരുക്കാനാണ്. തൻ്റെ ദൗത്യം നിറവേറ്റിയതിന് സ്ത്രീകളിൽ നിന്ന് ജനിച്ച ആരും തന്നേക്കാൾ വലിയവനല്ലെന്ന് പറഞ്ഞുകൊണ്ട് യേശു അവനെ സ്തുതിച്ചു. എന്നിട്ടും യേശുവിൻ്റെ മരണത്തിനും പുനരുത്ഥാനത്തിനും രാജ്യത്തിൻ്റെ സ്ഥാപനത്തിനും സാക്ഷ്യം വഹിക്കാൻ അവൻ അധികാല അധികകാലം ജീവിച്ചില്ല. രാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ തന്നേക്കാൾ വലിയവനാണെന്ന് യേശു പരാമർശിച്ചതിൻ്റെ കാരണം ഇതാണ്. സമൂലമായ ഒരു ജീവിത രീതിയിലൂടെ യോഹന്നാൻ സ്നാപകൻ ഒരു വലിയ അനുയായികളെ ആകർഷിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അനുയായികളിൽ പലരും യേശുവിൻ്റെ ശിഷ്യന്മാരായി തീർന്നു. ഈ ആളുകൾക്ക് ദൈവവചനത്തിൻ്റെ വിശപ്പുണ്ടായിരുന്നു. അവർ ഇരുവരും പോകുന്നിടത്തെല്ലാം യോഹന്നാനെയും പിന്നീട് യേശുവിനെയും അനുഗമിച്ചു. ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുന്ന പട്ടാളക്കാരെ പോലെ ആവേശഭരിതരായ അനുയായികളായിരുന്നു അവർ. വാസ്തവത്തിൽ ഇസ്രായേലിലെ അന്നത്തെ ഭരിക്കുന്ന വിദേശികളെ അട്ടിമറിക്കുന്ന വരാനിരിക്കുന്ന രാജാവായി അവരിൽ ഭൂരിഭാഗവും യേശുവിനെ ഉറ്റുനോക്കി. മുകളിലെ വായനകളിൽ യേശു പരാമർശിക്കുന്ന അക്രമം ഇതായിരിക്കാം. എന്നിരുന്നാലും അക്രമം കൂടുതൽ ആളുകളുടെ എതിർപ്പുമായി ബന്ധപ്പെട്ടിരുന്നു. ദൈവത്തിൻ്റെ സന്ദേശം പ്രഘോഷിക്കാൻ അയക്കപ്പെട്ട പ്രവാചകന്മാരെക്കുറിച്ച് യേശു പറയുന്നു. അവർ സുവാർത്തയുടെ വാഹകരാണെങ്കിലും പലരും അവരെ ശ്രദ്ധിക്കുന്നില്ല. പകരം അവർ പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. യോഹന്നാൻ സ്നാപകൻ തന്നെ ശിരച്ഛേദം ചെയ്യാൻ ടെട്രാർക്ക് ഹെരോദ ഹെരോദാവ് ഉത്തരവിട്ടു. മരിക്കാനുള്ള വളരെ അക്രസം അക്രമാസക്തമായ മാർഗം പിന്നീട് യേശു പീഡിപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും ചെയ്യും. എക്കാലത്തെയും അപമാനകരമായ അക്രമാസക്തമായ മരണം. തീർച്ചയായും ഒരു പ്രവാചകനാകുക എളുപ്പമല്ല. ഈ അഭിഷിക്ത സന്ദേശവാഹകർക്ക് അവരുടെ ഗോത്രം വർദ്ധിപ്പിക്ക വർദ്ധിക്കുന്നതിനും അവർ എത്ര ഏകാന്തതയിലും പ്രയാസത്തിലും തങ്ങളുടെ സ്വർഗീയ ദൗത്യങ്ങൾ നിർവഹിക്കാനുള്ള ജ്ഞാനവും ശക്തിയും ലഭിക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. മറുവശത്ത് എല്ലാ ആളുകൾക്കും കേൾക്കാനുള്ള ചെവിയും അവരെ പിന്തുണയ്ക്കാനുള്ള ഹൃദയവും ഉണ്ടായിരിക്കട്ടെ. യോഹന്നാൻ സ്നാപകൻ രക്ഷകന്റെ വരവിനായി തയ്യാറെടുക്കാൻ ആവശ്യമായ മാനസാന്തരം പ്രഖ്യാപിച്ചു. പശ്ചാത്തപിക്കുക എന്നതിനർത്ഥം പാപത്തിൽ നിന്ന് പിന്തിരിയാനും ദൈവത്തിലേക്ക് മടങ്ങാനുമുള്ള ആഹ്വാനത്തോട് സ്നേഹത്തോടെ പ്രതികരിക്കുക എന്നതാണ്. പശ്ചാത്താപം ദൈവവചനം അനുസരിച്ച് ജീവിക്കുക, രാജ്യത്തിലെ ഏറ്റവും ചെറിയവരെ പരിപാലിക്കുക, നഷ്ടപ്പെട്ട ആത്മാക്കളെ അന്വേഷിച്ച് അവരെ തിരികെ കൊണ്ടുവരിക എന്ന നമ്മുടെ കടമ യഥാർത്ഥത്തിൽ നിർവഹിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഈ ആഗമനകാലം നമ്മെ ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.